അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. സമാധാന സുവിശേഷ സന്ദേശവുമായി മാറാനാഥ ഗോസ്പൽ ടീം ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശവുമായിട്ട് ഈ പ്രദേശത്ത് കടന്നു വരുവാൻ ദൈവം ഒരുക്കിയ അവസരങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഭവനങ്ങളിലും അതേ മറ്റു സ്ഥലങ്ങളിലുമൊക്കെ ഇരുന്ന് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യ സഹോദരങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. സുവിശേഷം അല്പസമയം ശ്രവിക്കുവാൻ കേൾക്കുവാനായി നിങ്ങളെ ക്ഷണിക്കുകയാണ്. സുവിശേഷം എന്താണ്? എന്താണ് സുവിശേഷം? ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു, അതാകുന്നു സുവിശേഷം. യേശു ലോകത്തിൽ വന്നത് മാനവജാതിയുടെ രക്ഷയ്ക്ക്, മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുവാൻ, പാപികളായ മനുഷ്യനെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയാണ് യേശു 2020 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിലേക്ക് വന്നതെന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നം പാപമാണെന്ന് ബൈബിൾ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് പാപമില്ലാത്തവനായിട്ടാണ്. പാപമില്ലാത്തതായി മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു. ഏദൻ തോട്ടത്തിൽ അവരെ പാർപ്പിച്ചു. അവരോട് ദൈവം ചില നിയമങ്ങൾ, കൽപ്പനകൾ പറഞ്ഞിരുന്നു. ഈ തോട്ടത്തിൽ നിൽക്കുന്ന സകല വൃക്ഷത്തിന്റെയും പഴങ്ങൾ നിങ്ങൾക്ക് തിന്നാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ പഴം തിന്നരുത്, അത് തിന്നുന്ന നാളിൽ നിങ്ങൾ മരിച്ചു പോകും എന്ന് യഹോവയായ ദൈവം ആദാം ഹവ്വായോട് കൽപ്പിച്ചിരുന്നു. എന്നാൽ ദൈവം അതേ ഇത് തിന്നരുത് എന്ന് പറഞ്ഞ വിലക്കപ്പെട്ട കനി അവർ തിന്നത് മുഖാന്തരം പാപം ചെയ്ത് ദൈവ കൽപ്പന ലംഘിച്ച് അതിന്റെ ഫലമായിട്ട് അവർക്ക് പാപം അവരിലേക്ക് പ്രവേശിക്കുവാനിടയായി. ദൈവം പറഞ്ഞു, ഇത് തിന്നരുത്, ഇത് കുടിക്കരുത്, വലിക്കരുത്, മറ്റുള്ള പ്രവൃത്തികൾ ചെയ്യരുത് ചെയ്യരുത് എന്ന് വിലക്കിയിരിക്കുന്നതാണ് ഇന്ന് മനുഷ്യൻ കൂടുതലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് മനുഷ്യന് ഏറ്റവും വലിയ താല്പര്യമുള്ളത്. തിന്നരുതെന്ന് പറയുന്നത് തിന്നുവാനും, കുടിക്കരുത് എന്ന് പറയുന്നത് കുടിക്കുവാനും, അങ്ങനെയുള്ള അരുത് എന്ന് പറയുന്ന പ്രവൃത്തികൾ ചെയ്ത് മനുഷ്യൻ ദൈവത്തിൽ നകന്ന് ദൈവകൽപ്പന ലംഘിച്ച് പോയതിന്റെ ഫലമായി മനുഷ്യൻ പാപത്തിനടിമകളായി തീർന്നു.
പഴയ നിയമകാലങ്ങളിൽ മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാളകളെയും ആട്ടുകൊറ്റന്മാരെയും അങ്ങനെ മറ്റുള്ള ആ പക്ഷികളെയും ഒക്കെ യാഗം കഴിക്കുന്ന പ്രവണതയുണ്ടായിരുന്നു. യാഗം കഴിച്ച് അതേ മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തും. എന്നാൽ ആയതുകൊണ്ട് മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുന്നില്ല. യാഗങ്ങൾ നടക്കുന്നു, പാപപരിഹാരമുണ്ടാകുന്നില്ല. മനുഷ്യൻ മല കയറുന്നു, പുണ്യസ്ഥലങ്ങളിൽ പോകുന്നു, പുണ്യനദികളിൽ മുങ്ങുന്നു, പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നു. ഇതിന്റെ എല്ലാം ഉദ്ദേശമെന്ന് പറയുന്നത് പാപത്തിൽ എങ്ങനെങ്കിലും വിടുതൽ പ്രാപിക്കണം, സമാധാനമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചാണ്. എന്നാൽ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ആ മനുഷ്യന് പാപത്തിൽ നിന്ന് മോചനം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും അവന് സമാധാനമില്ലെന്നും അവൻ സന്തോഷമനുഭവിപ്പാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ നടക്കുന്നില്ല എന്നും ചെയ്യുന്നതായ കർമ്മപ്രവൃത്തികൾ, പുണ്യപ്രവൃത്തികൾ, യാഗം വഴിപാടുകൾ കൊണ്ട് അത് സാധിക്കുന്നില്ല എന്ന് അവൻ തന്നെ മനസ്സിലാക്കി തരികയാണ്. പ്രിയമുള്ളവരെ, എന്നാൽ 2020 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു മാനവജാതിയുടെ രക്ഷയ്ക്കായി മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി ദൈവമായിരുന്നവൻ മനുഷ്യവേഷമെടുത്ത് ഈ പാരിടത്തിലേക്ക്, ഈ ഭൂമിയിലേക്ക് താണിറങ്ങി വരുവാനിടയായി. 33.5 വയസ്സുവരെ യേശു ലോകത്തിൽ ജീവിച്ചിരുന്നു. 3.5 വർഷക്കാലം യേശു നാടെങ്ങും നടന്ന് മനുഷ്യനോടൊപ്പം സഞ്ചരിച്ച് മനുഷ്യന്റെ പ്രശ്നങ്ങൾ പരിഹാരം വരുത്തി, മനുഷ്യന്റെ വിഷയങ്ങളും വേദനകളും മനസ്സിലാക്കി മനുഷ്യനോടൊപ്പം 3.5 വർഷക്കാലം യേശു ക്രിസ്തു പാർത്തു എന്നും അവന്റെ പ്രവൃത്തികളൊക്കെ മനുഷ്യന് സമാധാനമായിരുന്നെന്നും അവൻ രോഗികളെ സൗഖ്യമാക്കി അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു, അനേക വീര്യപ്രവൃത്തികൾ അത്ഭുതങ്ങൾ ചെയ്തത് സുവിശേഷത്തിൽ ബൈബിളിൽ ശക്തമായും വ്യക്തമായും പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നു മനുഷ്യൻ പാപികളാണെന്ന്. ഹിന്ദു പുരാണങ്ങളിൽ അവയെ പഠിപ്പിക്കുന്ന മനുഷ്യൻ പാപികളാണ്. മുസ്ലിമിന്റെ ഖുർആനിൽ പഠിപ്പിക്കുന്ന മനുഷ്യൻ പാപികളാണെന്ന്. വിശുദ്ധ ബൈബിളിൽ അതിശക്തമായി പറയുന്ന മനുഷ്യൻ പാപികളാണെന്ന്. പാപിയല്ലെന്ന് പറയുവാൻ ഈ ഭൂമുഖത്ത് ജനിക്കപ്പെട്ട ഒരൊറ്റ മനുഷ്യന് ഞാൻ പാപിയല്ലെന്ന് പറയുവാൻ കഴിയില്ല. ജാതി മതഭേദമില്ലാതെ, വർഗവർണ്ണ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരും പാപികളാണ്, പാപത്തിനടിമകളാണ്.
പ്രിയമുള്ളവരെ, ഇതിൽ നിന്നൊരു വിടുതൽ വേണ്ടേ? ഹല്ലേലൂയ. മദ്യം, മയക്കുമരുന്ന്, അതിന്റെ അടിമത്തത്തിൽ കുടുങ്ങി രക്ഷപ്പെടുവാൻ കഴിയാതെ മനുഷ്യൻ വലയുന്ന ഒരു കാലഘട്ടമാണ്. എവിടെയും സമാധാനമില്ല, സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭരണകൂടങ്ങളിൽ സമാധാനമില്ല, ഭവനങ്ങളിൽ സമാധാനമില്ല, മറ്റെവിടെ നമ്മളെ നോക്കിയാലും സമാധാനമില്ല. വിളിച്ചു ചോദിച്ചാൽ അല്ലെങ്കിൽ അവർ നേരിട്ട് പറയും, അതേ സാറേ സമാധാനമില്ല, ഭവനത്തിൽ സമാധാനമില്ല. കാരണം മദ്യം. രാവിലെ ജോലിക്ക് പോകുന്നതായിരിക്കുന്ന അതേ പ്രിയ കുടുംബനാഥൻ രാവിലെ വീട്ടിൽ നിന്ന് കുളിച്ചൊരുങ്ങി സന്തോഷത്തോടെ ജോലിക്ക് കടന്നു പോകുന്നു. അവൻ ജോലി കഴിഞ്ഞ് വൈകിട്ട് വരുമ്പോൾ അവന് ലഭിക്കുന്നതായിരിക്കുന്ന ഭൗതിക നന്മ 1000-ഓ 1500 രൂപ കൊണ്ടുവന്ന് കള്ളുഷാപ്പുകളിൽ കയറി അതേ കുടിച്ച് കൂട്ടുകാരുമായി കൂത്താടി അവന്റെ കയ്യിൽ കിട്ടിയതായ നന്മ മൊത്തം നഷ്ടപ്പെട്ട് വീട്ടിൽ കടന്നു വരുമ്പോൾ ഒരു കിലോ അരി പോലും വാങ്ങിപ്പാൻ കയ്യിൽ കാശില്ലാതെ ആ മനുഷ്യൻ വീട്ടിൽ കടന്നു വന്ന് വീട്ടിലിരിക്കുന്ന ഭാര്യയെയും നിരപരാധികളായ കുഞ്ഞുങ്ങളെയും അടിക്കുന്നു, ഉപദ്രവിക്കുന്നു, പലവിധമായ പീഡനങ്ങൾ ചെയ്യുന്നു. ഇത് സഹികെട്ടതായ ഭാര്യമാർ, കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുമെന്നറിയാതെ വളരെ വേദനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ളവർ പറയുന്നതായ കാര്യമാണ് ഞാനിവിടെ വിളിച്ചു പറയുന്ന സമാധാനമില്ല. ഭാര്യയ്ക്ക് ഭർത്താവിനെ കൊണ്ട് സമാധാനമില്ല, ഭർത്താവിന് ഭാര്യയെ കൊണ്ട് സമാധാനമില്ല, മക്കളെ കൊണ്ട് മാതാപിതാക്കൾക്ക് സമാധാനമില്ല. സമാധാനമില്ലാത്ത ഒരു ലോകത്തിൽ ഞാനും നിങ്ങളും പാർക്കുമ്പോൾ ഇതിനൊരു പരിഹാരം വേണ്ടേ? മദ്യം എന്ന പിശാചിനെ ആമേൻ നമ്മിൽ നിന്ന് പൂർണ്ണമായി അടർത്തി മാറ്റി ഈ പിശാചിൽ നിന്ന് നമുക്കൊരു മോചനം വേണ്ടേ? അത് ആലി എങ്ങനെ സാധിക്കും? പലരും പറയും, എനിക്ക് മദ്യപിക്കണമെന്ന് ആഗ്രഹമില്ല, പക്ഷേ ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ എന്റെ കൈയും കാലുകളും വിറയ്ക്കുകയാണ്, അപ്പോൾ എനിക്ക് മദ്യം കഴിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ ഞാൻ വിറച്ചുകൊണ്ടിരിക്കും. ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഈ മനുഷ്യനൊരു മഹാ കഷ്ടത്തിലെത്തിച്ചേരുന്നു. ഇവനൊരു മാരക രോഗിയായി മാറുന്നു. ചികിത്സ പോലും ചെയ്താൽ രക്ഷപ്പെടുവാൻ കഴിയാതെ മരണപ്പെടുന്നു. ഈ പാപമാകുന്ന ഈ പിശാചാകുന്ന മദ്യത്തിനടിമയായി ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം നിനക്കൊരു വിടുതലുണ്ട്. നിന്നെ മദ്യത്തിന്റെ പിശാചിൽ നിന്ന് വിടുവിക്കുന്ന സുവിശേഷമാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. സുവിശേഷം സകല മാനവജാതിയെ രക്ഷിക്കുന്നതാണ്. സുവിശേഷം മനുഷ്യന് സമാധാനം തരുന്നതാണ്. സുവിശേഷം മനുഷ്യനെ രക്ഷിക്കുന്നതാണ്. മാനവീയ സമാധാനമില്ലാതെ വലയുന്നവർക്ക് ഈ സുവിശേഷം സമാധാനം നൽകുന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഓരോ മുക്കുകളിൽ നിന്ന് ഇത് വിളിച്ചു പറയുന്നത്.
പ്രിയമുള്ളവരെ, ഞങ്ങളും ഇതിനൊരു കാലഘട്ടം ഇതുപോലെയൊക്കെയുള്ള ആവേനവസ്ഥകളിലൂടെ ജീവിച്ചവരാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി, സമാധാനം നഷ്ടപ്പെട്ടവരായി, കുടുംബത്തിൽ സ്വസ്ഥതയില്ലാത്തവരായി പല പ്രശ്നങ്ങളിലൂടെ കടന്നുപോയപ്പോൾ യേശു ക്രിസ്തുവാകുന്ന ദൈവത്തിന്റെ വചനം വിശ്വസിക്കുവാനും ദൈവവചനം അനുസരിപ്പാനും ദൈവത്തെ കണ്ടുമുട്ടുവാനും വചനത്തിൽ കൂടി ഞങ്ങൾക്കിടയായി തീർന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സന്തോഷം ഞങ്ങളുടെ വാത്സല്യ സഹോദരങ്ങളോടും ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചു പറയുന്ന പ്രിയ സുഹൃത്തെ, നിനക്ക് സമാധാനം തരുന്നതാണ് ഞങ്ങൾ വിളിച്ചു പറയുന്ന സുവിശേഷം. ഇത് മതം മാറ്റുന്നതല്ല. ചിലര് പറയും മതം മാറ്റുന്നതാണ്. മതം മാറ്റുകയല്ല സുഹൃത്തെ, നിന്റെ മനസ്സിനെ മാറ്റിയെടുക്കുന്നതാണ് സുവിശേഷം. മതം മാറ്റിയത് കൊണ്ടൊരു പ്രയോജനവുമില്ല. ഒരു മതത്തിൽ നിന്ന് അടുത്ത മതത്തിലേക്കൊന്ന് കാലുവെച്ച് മാറിയെന്ന് വിചാരിച്ച് നിന്റെ സ്വഭാവത്തിനൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. നീ ആയിരുന്നിടത്ത് അടുത്ത സ്ഥലത്തോട്ടൊന്ന് മാറി നിന്നാൽ വീണ്ടും നിന്നെ പിന്തുടരുന്നത് ആ പഴയ സ്വഭാവമാണ്. എന്നാൽ മാനസാന്തരം എന്ന് പറയുന്നത് മദ്യപിക്കുന്നവൻ, പുകവലിക്കുന്നവൻ, കള്ളുകുടിക്കുന്നവൻ, കഞ്ചാവ് വലിക്കുന്നവൻ, അടിപിടി അക്രമമുണ്ടാക്കുന്നവൻ, കൊലപാതകം ചെയ്യുന്നവൻ, വ്യഭിചാരം ചെയ്യുന്നവൻ, മോഷണം ചെയ്യുന്നവൻ മാനസാന്തരപ്പെട്ട് കഴിയുമ്പോൾ അവന് മാത്രമല്ല, അവൻ സഹകരിക്കുന്ന സമൂഹത്തിന് അവൻ മുഖാന്തരം സമാധാനമാണ്, അവന്റെ കുടുംബത്തിൽ സമാധാനമാണ്, തലമുറകൾക്ക് സമാധാനമാണ്, എല്ലായിടങ്ങളിലും സമാധാനം വിതയ്ക്കുവാൻ കഴിയും. അതാണ് ഈ സുവിശേഷം നിമിത്തം ഒരു മനുഷ്യൻ മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ. മാനസാന്തരം എന്ന് പറയുമ്പോൾ മനസ്സിന് അന്തരമുണ്ടാകുന്ന അനുഭവം, ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് പിന്തിരിഞ്ഞ് മടങ്ങി വന്ന് ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ്. അതിന്റെ പേരാണ് മാനസാന്തരം എന്ന് പറയുന്നത്. പ്രിയ സുഹൃത്തെ, സ്നേഹിത, മാനസാന്തരപ്പെടുവാൻ നിനക്ക് കഴിയുന്നെങ്കിൽ നീ സമാധാനമുള്ളവനായി നിന്റെ കുടുംബം, സമൂഹം, നീ ഇടപെടുന്നിടത്തൊക്കെ സമാധാനം വിതയ്ക്കുവാൻ കഴിയും. അതിനായി ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുക. ഈ സമാധാനം തരുന്ന യേശു ക്രിസ്തുവിന് മാത്രമേ മനുഷ്യന് സമാധാനം തരുവാൻ കഴിയൂ. വിശുദ്ധ ബൈബിളിൽ പറയുന്നു, ലോകം നിങ്ങൾക്ക് സമാധാനം തരികയില്ല, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. സങ്കീർത്തന ഭാഗങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധിക സന്തോഷം നീ എന്റെ ഉള്ളത്തിൽ നൽകിയിരിക്കുന്നു. ഈ ലോകത്തിൽ കാണുന്നതൊക്കെ നശ്വരമാണ്, നശിപ്പിക്കുന്നതാണ്, നശിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ നശിക്കാത്തതും നിലനിൽക്കുന്നതും നിലനിർത്തുന്നതുമായ യേശു ക്രിസ്തുവിന്റെ വചനം ഇന്ന് നിങ്ങൾ അംഗീകരിക്കുമെങ്കിൽ, നിങ്ങളത് ഏറ്റെടുക്കുമെങ്കിൽ, ഈ സമാധാനം ആഗ്രഹിക്കുന്നെങ്കിൽ, എനിക്കും എന്റെ കുടുംബത്തിനും സമാധാനം വേണം, സന്തോഷം വേണം, ആനന്ദം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേട്ടുകൊണ്ട് ഇത് ശ്രമിക്കുന്നെങ്കിൽ പ്രിയമുള്ളവരെ, ഈ സമാധാനം തരുവാനാണ് യേശു ക്രിസ്തു 2024 വർഷങ്ങൾക്ക് മുമ്പ് ഈ മനുഷ്യ അതേ ലോകത്തിലേക്ക് വന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ നിർത്തി അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ കടന്നു പോവുകയാണ്. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ഏത് കുടുംബത്തിൽ ജനിച്ചെന്നോ, നിങ്ങളുടെ പാരമ്പര്യം എന്തെന്നോ, നിങ്ങൾ ഏത് തറവാട്ട് കുടുംബത്തിലെന്നോ, നിങ്ങളുടെ അവസ്ഥ എന്തെന്നോ ഒന്നുമല്ല ഇവിടെ വിഷയം. നിങ്ങൾ എവിടെ ജനിച്ചാലും എവിടെ പാർത്താലും ആരായിരുന്നാലും നിങ്ങൾ സമാധാനമില്ലെങ്കിൽ യേശു ക്രിസ്തുവിൽ കൂടിയുള്ള സമാധാനത്തിനായി ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ആ സമാധാനം തരുവാനാണ് യേശു ലോകത്തിൽ വന്നത്. സമാധാനം തരുവാൻ വന്ന യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷകനുമായി അംഗീകരിച്ച് ആരും അവനെ കൈക്കൊണ്ടവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. പാപം ഉപേക്ഷിക്കുക, മദ്യപാനത്തിൽ വിടുതൽ പ്രാപിക്കുക, കുടുംബത്തെ സംരക്ഷിക്കുക, ഭാര്യയെ സ്നേഹിക്കുക, മക്കളെ സ്നേഹിക്കുക, മാതാപിതാക്കളെ സ്നേഹിക്കുക, മദ്യപാനം ഉപേക്ഷിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ എന്നോർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.